Hi, good morning. പുതിയ എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ലേറ്റായിട്ടാണ് എണീച്ചത്. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. മദ്രസയിൽ രണ്ടാൾ നേരത്തെ പോയി, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരാൾ ലേറ്റായിട്ടാണ് ഉള്ളത്. ഞാൻ ചായയൊക്കെ കൊടുത്ത് അവൾ ഇറങ്ങാൻ നിൽക്കുന്നു. എന്നോട് ചോദിക്കുന്ന, ഉസ്താദ് എന്തെങ്കിലും പറയുമ്മ? ഞാൻ പറഞ്ഞു ഒന്നും പറയില്ല, നീ പോടുന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അസ്സലാമു അലൈക്കും എന്നൊക്കെ ചോദിച്ച് ഞാൻ വലൈക്കും അസ്സലാം പറഞ്ഞു. ആ കാണുന്നതാണ് മദ്രസ. ഞാനവിടെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ പിന്നെ നാസ്തന്റെ പരിപാടി തുടങ്ങി. ഒറോട്ടിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ എൻ്റെ നാട്ടിലൊക്കെ ഇനി നൈസ് പത്തിരി, പക്ഷേ അതിലും കുറച്ച് തടിങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഉണ്ടാക്കി, അതൊക്കെ എല്ലാവരും കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി. അങ്ങനെ ഞാനവർ പോയപ്പോൾ വേഗം എൻ്റെ പുറത്ത് കുറേ ഇലയൊക്കെ കത്തിക്കാനുണ്ടായിന്. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി ഞാനതൊക്കെ കത്തിച്ച് എന്നിട്ടാണ് ഞാൻ അടുക്കളയിൽ. പിന്നെ ഓൾറെഡി രാവിലെ ഞാൻ മുളകിടാൻ വേണ്ടി മീൻ മുറിച്ചിട്ടിന്. അപ്പോൾ അന്നേരം തന്നെ ഉച്ചക്കത്തേക്കുള്ള മീനൊക്കെ മുറിച്ച് വെച്ച്. അപ്പോൾ അടിച്ചൊക്കെ വാരിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞാൻ അടിച്ചൊക്കെ വാരി കട്ടിലൊക്കെ മുട്ടിപ്പിരിച്ച് വിരിപ്പൊക്കെ മടക്കി വെച്ച് തുടച്ച് അവർ വരുമ്പോഴത്തേക്ക് തുടക്കൽ കഴിയണം. പിള്ളേരുണ്ടാകുമ്പോൾ തുടക്കാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ ഇന്നലെ ഇപ്പോഴത്തെ ട്രെൻഡില്ലേ കാസർഗോഡ് ചക്ലിയ അങ്ങനത്തെ അതുണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അതെടുത്ത് കഴിച്ച് അങ്ങനെ പാത്രമൊക്കെ കഴുകി. അപ്പോഴേക്ക് പിള്ളേരൊക്കെ വന്ന് അവർ കളിക്കാൻ പോയി. ഞായറാഴ്ചയും ശനിയാഴ്ചയും അവരെ കിട്ടില്ല പൊതുവേ. മോനെ തീരെയും കിട്ടില്ല, പിള്ളേർ പിന്നെ അകത്തുണ്ടാവും. അങ്ങനെ ഞാൻ തേങ്ങ ഒക്കെ അരച്ച് കറി വെക്കാൻ പുളിയൊക്കെ ഒഴിച്ച് ഞാൻ ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ മുറിച്ചിട്ട് അങ്ങനെ കറി അവിടെ അടുപ്പിൽ വെച്ച്. പിന്നെ കറി തിളച്ചിട്ട് വേണം പിന്നെ മീനിടാൻ. മീൻ പൊടിഞ്ഞു പോവല്ലോ. അധികവും തേങ്ങാക്കറിയാണ് ദിവസം വെക്കാൻ. പിന്നെ ആ കറിയൊക്കെ കലക്കി അടുപ്പിൽ വെച്ച് മാന്താണ് കറി വെക്കാനുള്ള. അഞ്ചാറെണ്ണേ ഉള്ളൂ, അത് മതി, അത് ധാരാളം. പിള്ളേരങ്ങനെ മീനൊന്നും അങ്ങനെ വല്ലാണ്ട് കൂട്ടില്ല. അങ്ങനെ പൊരിക്കാനുള്ള മീനൊക്കെ അവിടെ സെറ്റാക്കി വെച്ച് മുളകൊക്കെ പെരക്കി. അപ്പോൾ അവർക്ക് വേണ്ടി, പിള്ളേർക്ക് വേണ്ടിയിട്ട് കൂന്തളും കുറച്ച് കൊഞ്ചനും ഉണ്ടാക്കി. അതൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് ചട്ടിയിലൊക്കെ ഇട്ട് വാട്ടി. അപ്പം ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ മീൻ പൊരിക്കാനുള്ള ഓട് വെച്ച്. അങ്ങനെ വറവിന് ഞാൻ പയറെടുത്ത്. പയറാന്ന് ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. പയറ് നേർങ്ങനല്ലേ, അതിൽ കുറച്ച് തടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നേർങ്ങനെ മുറിച്ചിട്ട് അവിടെ സെറ്റാക്കിയിട്ട് വെച്ച്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഇതുണ്ടല്ലോ, രണ്ടടുപ്പിലുള്ളതുകൊണ്ട് വറവിന്റെ വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വേഗം കൂന്തലൊക്കെ അതിലിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട്, അത്ര എരിവൊന്നും പിള്ളേർ കൂട്ടില്ല. ഞാൻ അത് മൂടി വെച്ച്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ പൊരിച്ചതൊക്കെ സെറ്റാക്കി ആയിക്ക് പൊരിച്ചത്. അപ്പോൾ ഞാനത് ഇറക്കിയിട്ട് വറവിനുള്ള ചീനച്ചട്ടി വെച്ച് ഞാനതൊക്കെ വറവ് അതിലിട്ടിട്ട് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് മൂടി വെച്ച്. പിന്നെ വറവായപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റാണ് തേങ്ങ ഇട്ടാൽ. അങ്ങനെ അതൊക്കെ കോരി ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ച്, എല്ലാം വറവും കൂന്തലും റോസ്റ്റ് ചെയ്തൊക്കെ. ഞാൻ എന്നിട്ട് അതൊക്കെ തേച്ചിട്ട് എടുത്ത് വെക്കും. ഞാൻ ആ പാത്രത്തിൽ കറി വെച്ചാൽ പാത്രത്തോടക്ക് വെക്കില്ല, പാത്രത്തിലൊക്കെ ഒഴിച്ചിട്ടാണ് വെക്കുക. ക്ലീനാക്കി മക്കളവിടെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വരുന്നു. അങ്ങനെ അവിടെ ഉണ്ട്, എല്ലാവരും കളിക്കുന്ന, ഫുട്ബോൾ കളിക്കുന്നു മോന്, മക്കൾ രണ്ടാളും അകത്താണുള്ളത്. അങ്ങനെ ഞാൻ ഫ്രഷ് ആവാൻ പോയി. വന്ന് ചോറ് തിന്ന്, രാവിലെ മീൻ മുളകിട്ടെ, അതാണ് ഞാൻ കഴിച്ചത്. അങ്ങനെ കുറച്ച് കിടക്കാൻ വേണ്ടിയിട്ട് റൂമിൽ പോയി. അങ്ങനെ 2, 1.5 മണിക്കൂർ കിടക്കും. അതൊക്കെ കഴിഞ്ഞ് മക്കളെ നോക്കാൻ വന്നപ്പോൾ അവിടുന്ന് മുങ്ങിക്കൊന്നുമില്ല, അവിടെ തന്നെ ഉണ്ട്. പെട്ടെന്നാവും കാണാണ്ടാവുക മക്കൾ. പിന്നെ മറ്റേ രണ്ടാളുണ്ട് കോനായിന്ന് ഒരു കല്ലെറിയട്ടെ എന്നാണ് സൗണ്ട് കേട്ട് പോയതാണ്. നല്ല വണ്ണമുള്ള ഒരു ഉടുമ്പ്, അതങ്ങ് പൊയ്ക്കോളൂ, കല്ലെറിയണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അവർക്ക് ഞാൻ ചായക്ക് പഴം പൊരിച്ചു കൊടുത്ത്. ശനി ഞായറായാലും അവർക്ക് ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണം. അപ്പം ഞാനവിടെ പഴം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പൊരിക്കുന്നിടക്ക് എന്നെ വിളിക്കുന്നുണ്ട് മോന്. അപ്പം എനിക്കിട്ടൊരു പണി തന്ന്, ഫുട്ബോൾ കളിച്ച് എന്റെ മോട്ടറൊക്കെ പൊട്ടിച്ച്. അപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ എല്ലാം എന്നെ ഒളിച്ചിരിക്കുന്നു. അങ്ങനെ അവർക്കെല്ലാം ചായ കൊടുത്ത് എല്ലാവരും ചായ കുടിച്ച്. അങ്ങനെ ഞാനും മക്കളും, മോന് വരില്ല, മോനെ എനിക്ക് കിട്ടില്ല, ഇവരെ കിട്ടൂ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഒന്ന് നടക്കാനിറങ്ങി. അപ്പം നല്ല രസമാണ് ഇവിടെ. മോള് ഓരോ കോപ്രായങ്ങൾ കളിച്ച് ഓരോ പൊട്ടത്തരെല്ലാം പറഞ്ഞ് ഇങ്ങനെ ചിരിച്ച് കളിച്ച് നമ്മൾ നടന്നു. അപ്പോൾ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ മാങ്ങാന്ന് പറഞ്ഞ് പറിക്കാൻ നിൽക്കുന്നു. ഇത് മാങ്ങ ഒന്നല്ലേ, ആരും പറിച്ച് തിന്നൂടണ്ട, ഇത് വേറെ എന്തെല്ലോ ഒരു സാധനം തോന്നുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ മിൽക്കാവിൽ നമ്മൾ കുടിച്ച് എല്ലാവരും ഇതൊക്കെ കഴിച്ച് എല്ലാവരും സൈഡായി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി നാളെയും കാണാം. Tata, bye bye. ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.